അസ്സലാമു അലൈക്കും. ഒരുപാട് നാളായില്ലേ നമ്മൾ കണ്ടിട്ട്, ഒരുപാട് ഗ്യാപ്പ് വന്നു പോയി. എല്ലാവരും അതിനെ ക്ഷമ ചോദിക്കാണ് കേട്ടോ. ഒരുപാട് പേര് എന്നെക്കുറിച്ചിട്ട് അന്വേഷിച്ചിട്ടുണ്ട്, എവിടെയാണ്, എന്താണ് കാണാത്തത്, എന്താണ് വീഡിയോസ് ഒന്നും ഇടാത്തത് എന്നൊക്കെ ഒരുപാട് പേര് അന്വേഷിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായി. ഇൻഷാ അല്ലാ ഇന്ന് മുതൽ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. എൻ്റെ വീഡിയോസിനും എൻ്റെ ചാനലിനും നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. എൻ്റെ ഓരോ ദിവസത്തെ ദുആകളിലും നിങ്ങളെ എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ ദുആകളെയും എന്നെയും എൻ്റെ കുടുംബത്തെയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം കേട്ടോ. എന്നെ പോലെ നല്ല കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും ദുനിയാവിലും ആഖിറത്തിലൊക്കെ വിജയിക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിലെ നല്ല കാര്യങ്ങൾ പ്രാവർത്തികമാക്കിയിട്ട് അവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്ത ഒത്തിരി പേരെ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണാവുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയാം. നമ്മളിൽ പലരും ഒരുപാട് കുറികളിലൊക്കെ കൂടിയിട്ടുണ്ടാകും. കുറി പെട്ടെന്ന് ലഭിക്കാൻ, നമ്മുടെ ആവശ്യത്തിന് കുറി ലഭിക്കുന്നത് നമുക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഈ മാസം തന്നെ ഞാൻ വെച്ച കുറി എനിക്ക് ലഭിക്കുകയാണെങ്കിൽ എന്ന് ആശിച്ചവരുണ്ടല്ലോ, എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ. കുറി പെട്ടെന്ന് ലഭിക്കാൻ സഹായിക്കുന്ന ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. മകൻ്റെ കല്യാണ ആവശ്യത്തിനോ മകളുടെ കല്യാണ ആവശ്യത്തിനോ അല്ലെങ്കിൽ വീട് പണിക്ക് ഇറക്കാൻ വേണ്ടിയിട്ടോ 2 ലക്ഷത്തിൻ്റെയോ 5 ലക്ഷത്തിൻ്റെയോ നിങ്ങൾ എത്രയാണോ കുറിയിൽ കൂടിയിട്ടുള്ളത് ആ കുറിയുടെ പൈസ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കാൻ നിങ്ങൾ ചൊല്ലേണ്ട വളരെ പരിശുദ്ധമായിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമമാണ് ഇന്ന് ഞാൻ പറയുന്നത്. യാ റഹ്മാനു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ. റഹ്മാൻ എന്ന പദത്തിൻ്റെ അർത്ഥം വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവനായ റഹ്മാനായ റബ്ബ്, പരമകാരുണ്യവാൻ എന്നൊക്കെ അർത്ഥമുള്ള ഈ പദം ദിവസവും 500 തവണ ചൊല്ലിയിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി dua ചെയ്യുക. 21 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ഈ dikr ചൊല്ലി dua ചെയ്യുക കേട്ടോ. ചിലപ്പോൾ 21 ദിവസമൊന്നും വേണ്ടി വരില്ല, ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ തന്നെ നിങ്ങളുടെ dua അള്ളാഹ് സ്വീകരിച്ചാൽ ഈ നാമത്തിൻ്റെ മഹത്വം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ട കുറി പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആവശ്യത്തിന് ആ പണം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നല്ല അറിവുകളുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.